ഹലോ, ആരാ?
ഞാനാ നൈസമോള. എന്റെ സ്കൂളിൽ ഓണപ്പരിപാടിയാ നാളെ മാമ. മാമ എന്നൊന്ന് കൊണ്ടാക്കി തരുമോ മാമ?
ആ, ആ, ഓണപ്പരിപാടിയാ? സദ്യ ഉണ്ടാവുമോ?
ആ മാമ, കുട്ടികൾക്ക് സദ്യയും പായസം ഒക്കെ ഉണ്ട്.
ആ, ഞാൻ ഞാൻ കൊണ്ടാക്കി തന്നിട്ട് നാളെ ഉച്ച വരെ അവിടെ തന്നെ നിന്നോളാം.
എന്തിനാ മാമ ഉച്ച വരെ നിക്കണ? മാമ എന്നെ കൊണ്ടാക്കിട്ട് പോയിക്കോ.
സദ്യക്ക് എന്തൊക്കെ കൂട്ടാനുണ്ടാവും? അല്ല, എത്ര ഐറ്റം പായസമുണ്ട്?
നല്ല പാലടയും സേമിയ പായസവും പരിപ്പ്, കിച്ചടി, പച്ചടി, പപ്പടം എല്ലാം ഉണ്ട്.
എന്നാ ഞാൻ ഒരു സഹായത്തിന് അവിടെ നിൽക്കാം. നാളെ തിങ്കളാഴ്ച അല്ലേ, എനിക്ക് ലീവുമാണ്.
തിങ്കളാഴ്ച ആർക്കെങ്കിലും ലീവ് ഉണ്ടാവുമോ മാമ?
ആ ആ ആ, അതെനിക്ക് ഞായറാഴ്ച ജോലിയും തിങ്കളാഴ്ച ലീവുമാണ്.
ഇങ്ങനത്തെ ഒരു സദ്യക്കൊതിയുടെ ഞാൻ ആദ്യമായിട്ടാ കാണണേ.
അവിടെ ഉച്ച വരെ എന്തെങ്കിലും സഹായിച്ചു കൊടുത്താൽ സദ്യ കിട്ടുമോ മോളെ?
അവിടെ സദ്യ വിളമ്പാനൊക്കെ ആളുണ്ട്.
ആളുണ്ടാ? എന്നാ ഞാൻ ഈ പൊട്ടിയ പപ്പടം ഒട്ടിച്ചു കൊടുക്കാൻ നിന്നാലോ?
മാമ എന്നെ കൊണ്ടാക്കി തരണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
ഗേറ്റ് വരെ ആക്കി തന്ന ഒരു ഗ്ലാസ് പായസെങ്കിലും കിട്ടുമോ?